ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മൂന്ന് രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചെറുപയറുണ്ടായിരുന്നതെടുത്ത് കറിയാക്കി വെച്ചതാണ്. കാരണം അത് എടുക്കാതെ എടുക്കാതെ വെച്ചിട്ട് കുറേ അധികം നാളായി. അപ്പോൾ അത് മൊത്തത്തിലെടുത്ത് വെച്ചതാണ് കേട്ടോ. സത്യത്തിൽ അത്രയൊന്നും ആരും കഴിക്കൂല ഇവിടെ. ചെറുപയറൊന്നും വെച്ചിട്ട് ആർക്കും വേണ്ട, പപ്പ മാത്രമാണ് ആയി കഴിക്കണത്. എനിക്കും എന്തോ ഒരു കഴിക്കാനൊരു മടിയാണ്. അപ്പോൾ ഇത്തിരി പുട്ടുകൂടി വെച്ചിട്ട് അത് പപ്പക്ക് എടുത്ത് വെച്ച്. പിന്നെ റോജറിന് ഏതായാലും പുട്ടൊന്നും വേണ്ട, അതുകൊണ്ട് അവന് മുട്ട പുഴുങ്ങിയതും പഴവും കൂടിയിട്ട് ആദ്യം കൊണ്ടുപോയി കൊടുത്ത്. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു പാല് വേണമെന്ന് ചോദിച്ചപ്പോൾ സാധാരണ വേണ്ടെന്നാണ് പറഞ്ഞത്, അപ്പോൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് പാലൊന്ന് കാച്ചിട്ട് മധുരം പോലും ഇടാതെ കൊണ്ടുപോയി കൊടുത്താണ്. ഇപ്പോൾ ബോൺവിറ്റയും ബൂസ്റ്റൊന്നും ഇടണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അതും നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും എനിക്ക് ആപ്പിളൊക്കെ മേടിച്ച് വെച്ചേക്കണതല്ലേ, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആപ്പിളും ക്യാരറ്റും, അത് ക്യാരറ്റെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കണല്ലേ, അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് കുറച്ചൊക്കെ എടുത്ത് ഇത്തിരി രണ്ട് ഡേറ്റ്സും കൂടി ചേർത്തിട്ട്, ആപ്പിൾ നല്ല വലുതാണ് കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റാണ് ജ്യൂസിന്. ആപ്പിൾ ചെറുതായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജ്യൂസ് കഴിക്കാനായിട്ട് ഒരു ഇത്തിരി ടേസ്റ്റ് കുറവുണ്ടാവും. അപ്പോൾ ഇത് നല്ല വലിയ ആപ്പിളാണ്, അത് ഫുള്ളായിട്ട് ഞാൻ ഇടുകയും ചെയ്തു. പിന്നെ എൻ്റെ ക്ഷമയുടെ ഒരു കുറവ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനത് അരയണതിന് മുന്നേ തന്നെ എടുത്തിട്ട് കുടിക്കും കേട്ടോ. ഇത്തിരി ഇത്തിരിയായിട്ട് കുടിക്കുകയും ചെയ്യും, ജോലികളും ചെയ്യും കേട്ടോ. അല്ലാതെ അത് ഇരുന്നിട്ട് കുടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം കുറേ ജോലികൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമ്മൾ ജോലികളൊക്കെ ചെയ്തു പോകും, അതിൻ്റെ ഇടയിൽ കുടിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ കിച്ചണിൽ നിന്ന് നേരെ പോയേക്കണത് റിച്ചാറിൻ്റെ സ്ഥലത്തേക്കാണ്, റഷ്യയിലേക്കാണ്. അപ്പോൾ ഒരുപാട് സ്നോയാണ്. അത് ഇവർക്ക് ഫോ ഇങ്ങനെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ടൈം കിട്ടില്ല, കാരണം അവർക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ. അപ്പോൾ ഇവൻ ഡ്യൂട്ടിയുടെ ഇടയിൽ നിന്ന് വന്നിട്ട് വീണ്ടും വീഡിയോ എടുത്ത് എനിക്ക് വിട്ടതാണ്. കാരണം സ്നോ അന്ന് വീണ് തുടങ്ങിയ സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നത്. അതിനുശേഷം പിന്നെ സ്നോ അങ്ങോട്ട് ഒരടി പൊക്കം രണ്ടടി പൊക്കം അങ്ങനെ അങ്ങോട്ട് പൊങ്ങി പൊങ്ങി അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിലൊരിത്തിരി ടൈം കിട്ടിയപ്പോഴത്തേക്കും വീണ്ടും ഇത്തിരി സ്നോ കൂടുതൽ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവനിറങ്ങിയിട്ട് ഒന്നുകൂടി വീഡിയോ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുടെ അന്വേഷണങ്ങളെല്ലാം റിച്ചാൻ്റെ അടുത്ത് പറയുന്നുണ്ട്. റിച്ചാന് ഭയങ്കര ഒരു സൈലൻ്റ് ആയിട്ടിരിക്കും ഞാനിത് പറയുമ്പോൾ കേൾക്കുമ്പോൾ. അവന് ഭയങ്കര അതിശയമാണ്. അവൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ, വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവൻ അങ്ങനെ മൈൻഡ് ചെയ്യൊന്നുമില്ല. കമൻസ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആൾ പിന്നെ ഭയങ്കര ഇമോഷണൽ ആകണേണ്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ പറയും. അപ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും. കൂടുതലും ഇങ്ങനെ ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ട് ഇടാ എന്ന് പറയുമ്പോഴത്തേക്ക് അവന് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവട്ടെ. ഇപ്പം ഞാൻ ഇമോഷണൽ ആകുന്നുണ്ട് ഇത് പറയുന്ന സമയത്ത്. കാരണം അങ്ങനെ ഒരു പരിചയമോ ബന്ധമോ ഇല്ലാത്ത വെറുതെ ഒരു വീഡിയോയിലൂടെ മാത്രം കാണുന്ന ഞങ്ങൾക്ക് നിങ്ങൾ, നമ്മുടെ മക്കൾക്ക് നിങ്ങൾ സ്വന്തം മക്കളെ പോലെ കണ്ട് ബ്ലെസ്സിങ്സ് തരുന്നത് നിസ്സാര കാര്യമല്ല. അത് ഭയങ്കര വലിയ മനസ്സാണ്. അത് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങളും സാധാരണ മനുഷ്യരാണ്. നമ്മൾ ആരെയും പോയിട്ട് അങ്ങനെ ബ്ലെസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ബ്ലെസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു മനസ്സ് തന്നെയാണ്. അത് അവനും മനസ്സിലാകാറുണ്ട് കേട്ടോ. പിന്നെ റയൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ ചോദിക്കാറുണ്ട്. റയനുമായിട്ട് അധികം കോണ്ടാക്ട്സ് നമുക്കില്ല. കാരണം നിങ്ങൾക്കറിയാം റയൻ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരാളല്ല എന്നുള്ളത്. റിച്ചാർഡ് അങ്ങനെയല്ല. റിച്ചാർഡ് സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കും. ചിലപ്പോൾ ഒരു ദിവസം മൂന്ന് തവണ വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് തവണ, ഏറ്റവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും വിളിക്കും. അങ്ങനെ റിച്ചാർഡ് എപ്പോഴും ഒരുപാട് നേരം സംസാരിക്കും. റയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു വോയിസ് നോട്ട് അത്രയൊക്കെയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതേ തിരിച്ച് നമ്മുടെ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബാക്കി വിശേഷം തുടർന്ന് പറയാം. അപ്പോൾ കിച്ചണിൽ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ നമ്മൾ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി വലിയ ഉണക്കച്ചെമ്മീനാണ്. എനിക്ക് ചെറിയ ഉണക്കച്ചെമ്മീനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് പെട്ടെന്ന് മൊരിഞ്ഞ് വരും. ഇത് മൊരിഞ്ഞ് വരാനായിട്ട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ചില തലഭാഗം പോലെ അറ്റത്തെ ഭാഗങ്ങളില്ലേ അതൊക്കെ മൊരിഞ്ഞ് വരാൻ ടൈം എടുക്കും. എങ്കിലും ഞാനതെല്ലാം കഴി കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചെടുത്തിട്ട് അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് സവാള കുറച്ചധികം ഇതിനകത്ത് ഞാൻ ഇടും കേട്ടോ. അതാണ് ഇഷ്ടം ഇവിടെ. കൂടുതൽ ആ മൊരിഞ്ഞ സവാളയൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചാറും കൂടി വെക്കണം, മോരിയാറ്. അപ്പോൾ ഇത്തിരി തൈരേ ഉള്ളൂ. ആ തൈര് ഞാൻ മിക്സിയിലൊന്നിട്ട് അടിച്ചില്ല. അവിടെ ആ പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ വിസ് വിസ്ക് വെച്ചിട്ടൊന്ന് ആ കട്ടയൊന്ന് മാറ്റിയെടുത്ത്. അപ്പോൾ നമ്മളുടെ ഈ വോക്കിൻ്റെ അകത്തേക്ക് താളിക്കാനുള്ളതും കൂടി ഇതിനകത്ത് തന്നെ ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോൾ വേറൊരു പാത്രത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഈ മോര് ചാറിന് ആദ്യം കൂടി താളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുക്കാം. പിന്നെ ഇത്തിരി വെൺ ഇത് ബ്രിഞ്ചാൾ ഇരിക്കുന്നുണ്ട്, മൂന്നെണ്ണമുള്ളൂ. അതൊന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാൽ ഇന്നത്തെ കാര്യം കഴിഞ്ഞിൻ്റെ. അപ്പോൾ തേങ്ങ അരപ്പ് ഞാൻ അരച്ച് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് ഒത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് നേരി ചൂട് കയറുന്ന സമയത്ത് ഇതും അങ്ങോട്ട് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേ ചട്ടി തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാതെ തന്നെ ചെമ്മീൻ വറുക്കുക. അപ്പോൾ ആദ്യം ചെമ്മീൻ ഇത് എണ്ണയില്ലാതെ ഒന്ന് ചൂ അതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റണ വരെ എണ്ണയില്ലാതെ ഒന്ന് ചൂടാക്കി വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം മാത്രം നമുക്ക് അതിനകത്തേക്കുള്ള സവാളയൊക്കെ ഒന്ന് മൊരിയിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് ആക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇത്തിരി കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ചാറിൻ്റെ അകത്ത്. പിന്നെ ഇത്തിരി മുളക് പൊടി കൂടി ഇട്ടിട്ട് അത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് താളിച്ചിട്ട് അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ റോജറിന് ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ചിക്കൻ കറി ഞാനൊരു പ്ലേറ്റിലെടുത്തിട്ട് ചൂടാക്കാൻ എടുത്ത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. കാരണം ബാക്കിയുള്ള ചിക്കൻ കറി രാത്രി എടുക്കാൻ ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതായാലും നമ്മൾ ഒന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം അങ്ങനെ കഴിയും. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമുണ്ടായി ഇതൊക്കെ. എങ്കിലും അധികം ഇപ്പം കഴിക്കണില്ല. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ച് ഉപ്പും ചേർത്ത് റോസ്റ്റ് ചെയ്ത് അതിന് ശേഷം അത് മാറ്റി അത് അതിൽ തന്നെ സവാളയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് വഴറ്റണേണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അത് വഴറ്റിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇത്തിരി പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള ടൈമായി കഴിഞ്ഞ്. അപ്പോൾ പഞ്ചസാര രണ്ട് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അര കിലോ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരിത്തിരി വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് ഒരു പേരിന്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പഞ്ചസാര ഇട്ടാൽ മതി. എപ്പോഴും അടികട്ടിയുള്ള ഇതുപോലെയുള്ള പരന്ന പാത്രത്തിൽ കാരമൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാകും കേട്ടോ. വട്ടം കുറഞ്ഞ പാത്രമാണെങ്കിൽ ആകാനായിട്ട് താമസിക്കും. ഇതിപ്പോൾ അര കിലോ പഞ്ചസാരയല്ലേ, അതുകൊണ്ട് കുറച്ചധികം നേരം പിടിക്കും കേട്ടോ വരുമ്പോൾ, അത് ആയിട്ട് വരുമ്പോൾ. പിന്നെ ഇളക്കി കൊടുക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ചുമ്മാ അതവിടെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ വെറുതെ വെച്ചാൽ മതി. അതങ്ങനെ ഇരുന്നങ്ങോട്ട് മെൽറ്റായി കളർ മാറി വന്നോളും. നമ്മളൊന്നും ചെയ്യണമെന്നില്ല, ഇളക്കി കൊടുക്കണമെന്നില്ല. എങ്കിലും ഞാൻ ഇത് അര കിലോ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഇളക്കിയാണ്. കാരണം അര കിലോ എന്ന് പറയുമ്പോൾ പഞ്ചസാര ഇത്തിരി കട്ടിയിൽ കിടക്കണേണേ. അപ്പോൾ അടിവശത്ത് കരിയരുതല്ല എന്ന് വിചാരിച്ചിടക്കൊന്ന് ഇളക്കി കൊടുത്ത്. നിങ്ങൾ അര കിലോ പഞ്ചസാര എന്ന് ഏതായാലും ആക്കൂലല്ലോ, വളരെ കുറച്ചല്ലേ ആക്കുള്ളൂ. അപ്പോൾ ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ച് ആദ്യം അത് ഇത്തിരി ഇത്തിരി വെള്ളോട്ടോ ഒന്ന് തളിച്ച് തളിച്ച് ആദ്യം കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ഇത് ചാടി പുറത്തേക്കൊക്കെ വരും. എന്നിട്ട് അതായത് ഇപ്പോൾ രണ്ട് കപ്പ് എടുത്തില്ലേ, ഒരു കപ്പ് വെള്ളം നമുക്ക് ഒഴിക്കാം കേട്ടോ. രണ്ട് കപ്പ് പഞ്ചസാരക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് കാരമലാക്കിയിട്ട് നമ്മൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടായിരുന്നു വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരുന്നത് വെച്ചാൽ. കാരണം നമ്മുടെ പാത്രം ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ ചൂടിൽ തന്നെ, ചൂട് വെള്ളവുമല്ല, റൂം ടെമ്പറേച്ചർ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തത് കുഴപ്പമില്ല. എന്നിട്ട് പിന്നത് അര ഒരു കപ്പ് വെള്ളത്തോളം ഒഴിച്ചതിന് ശേഷം ഞാനൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടി ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഇത്തിരി കട്ട പിടിക്കും. അങ്ങനെ ഞാൻ ആ കാരമൽ ഏതായാലും ഉണ്ടാക്കി വെച്ചു. അപ്പോൾ കാരമലെല്ലാം നമുക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അത് മേടിക്കാനായിട്ട് പോയില്ല, എറണാകുളത്തൊക്കെ പോകണം. ഞാൻ തന്നെ ഉണ്ടാക്കി. പിന്നെ ഞാൻ വെണ്ടക്കായും കൂടി മെഴുക്ക് പുരട്ടി റെഡിയാക്കി അതവിടെ വെച്ച് വേകുന്ന നേരം കൊണ്ട് റൂബീനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. റൂബി ഇന്ന് ഫുഡ് കഴിച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ഫുഡ് കൊടുത്തിട്ട് കഴിക്കണ്ടായിരുന്നില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്കുമാണ് അവൾ ഫുഡ് കഴിച്ചത്. അതുവരെയും അവൾക്ക് വേണ്ട. അങ്ങനെ ഞാൻ അവൾക്ക് അവളെ ഒന്ന് സമാധാനിപ്പിക്കാനും സ്നേഹിക്കാനും വേണ്ടിയിട്ട് ഇത് ഇത് നമ്മുടെ ജെർക്കിയും ബിസ്ക്കറ്റൊക്കെ ഇട്ട് അങ്ങനെ വന്നിരുന്നൊന്ന് പുന്നാരിപ്പിക്കണേണ്. അപ്പോൾ ആൾക്ക് അതൊന്നുമല്ല, ആൾക്ക് ഞാനവിടെ സ്ഥിരമായിട്ട് കിടക്കണം കൂടെ, അതിന് വേണ്ടിയിട്ടാണ് വാശിയൊക്കെ കാണിക്കണത്. അങ്ങനെയൊക്കെ ഉണ്ട് റൂബിക്ക്. അപ്പോൾ ഈ വാശി അവൾ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കറിയാം ഞാൻ പണിയുടെ ഇടയിൽ നിന്നാണ് വന്നേക്കണത്, അല്ലാതെ പണി തീർത്തിട്ട് വന്നേക്കണതല്ലെന്ന് അവൾക്ക് വ്യക്തമായിട്ടറിയാം. അതവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നാൽ പിന്നെ ഞാൻ വേറെ കാര്യങ്ങൾക്ക് പോകാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ജോലികൾ അടുക്കളയിൽ അവിടെ കിടക്കുന്നുണ്ട്, അതിനൊക്കെ പോകണം. അപ്പോൾ അത് എങ്ങനെയോ അവൾക്കറിയാം, എൻ്റെ ഒരു ബിസിനസ് കാണുമ്പോൾ അവൾക്കറിയാം മമ്മിക്ക് പണിയുണ്ട്, മമ്മി ഇപ്പം തന്നെ പോകും, ഇത് എന്നെ ഒന്ന് സോപ്പിടാൻ വന്നതാണ് എന്നുള്ള ഒരു ചിന്ത അവൾക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവൾ ആ ഇത് ജെർക്കി, ഇഷ്ടമുള്ള ജെർക്കി പോലും എടുത്ത് കഴിക്കാത്തത് കണ്ട. അതാണ് കാര്യം. ഭയങ്കര ബുദ്ധിയാണ് ഇവൾക്ക്. അങ്ങനെ പിന്നെ കുറേയധികം നേരം എൻ്റെ പോയി. അതിൻ്റെ ഇടക്ക് അവളൊരു ജെർക്കി എടുത്തിട്ട് കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന്, ഒത്തിരി നേരം പോയി. അതിന് ശേഷമാണ് അവളത് എടുത്ത് കഴിച്ചത് കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിൽ പോയി എൻ്റെ മറ്റുള്ള ജോലികൾ, അതായത് അവിടെ തുണി വാഷായി കിടക്കണുണ്ടായിരുന്നു, പിന്നെ അഴയിൽ തുണി കിടപ്പുണ്ട്, അത് ഉണങ്ങിയതെടുത്ത് മാറ്റിയിട്ട് വേണം വിരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള പണികളുണ്ട്. പിന്നെ ചോറ് കൊടുക്കണം എല്ലാവർക്കും. അപ്പോൾ കാലൊക്കെ നീട്ടിയിരിക്കണേ കേട്ടോ, കാരണം നമ്മൾ നിന്ന് നിന്ന് ജോലി ചെയ്യുമ്പോൾ ഇല്ലേ കാലൊക്കെ വല്ലാതെ അങ്ങോട്ട് കിഴക്കുവേ. അപ്പോൾ ഏതായാലും കാലൊക്കെ നീട്ടി ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് ഞാനും ആശ്വസിച്ച് ദൈവ ഊണൊക്കെ കൊടുത്ത് എല്ലാവർക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഇങ്ങനെ ഓവനിൽ വെച്ച് ചൂടാക്കിയതുകൊണ്ട് അത് പൊട്ടിത്തെറിച്ച് പ്ലേറ്റിൻ്റെ ചുറ്റും വീണേക്കണതാണ് അങ്ങനെ കുത്തു കുത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആ പ്ലേറ്റ് തന്നെ അങ്ങോട്ട് അത്യാവശ്യത്തിനുള്ള ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ രാത്രി ബാക്കിയുള്ളിടത്ത് ചൂടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കാരമലൊക്കെ തണുത്ത് അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വെച്ച്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിലും വെക്കാം. ഇപ്പോൾ ഏതായാലും ഞാൻ ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെയൊക്കെ കേക്ക് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്ത് വെച്ചേക്കണം കേട്ടോ. കുറേ അധികം ദിവസം വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറേ കട്ടിയായി പോകും. പിന്നെ അത് പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറുമ്പോൾ കട്ടിയൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ കൂടുതൽ വെള്ളമൊഴിച്ച് കാരമൽ ലൂസാക്കി കളഞ്ഞാലും കേക്ക് ബാറ്റർ ലൂസായി പോകും. അത് എപ്പോഴും ഞാൻ പറഞ്ഞത്. അപ്പോൾ മാക്സിമം വെള്ളം കുറച്ച് തന്നെ കാരമൽ ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഒരു കപ്പ്, ഒരു രണ്ട് കപ്പിന് ഒരു കപ്പ് വെള്ളമെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അതിൽ താഴെ ഒഴിച്ച് നോക്കുക. എന്നിട്ട് ഭയങ്കരമായിട്ട് കട്ടയാകണമെന്നുണ്ടെങ്കിൽ മാത്രം ചൂടുവെള്ളം ഒഴിച്ച് ഇത്തിരിയും കൂടി ഒഴിച്ചിട്ട് ലൂസാക്കുക. മാക്സിമം കട്ട പോലെ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ദേ തുണി വിരിപ്പിനിറങ്ങിയതാണ്. അപ്പം ഞാൻ റായൻ്റെ വിശേഷം പറയാം. റായൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ ഛർദിൽ മാറിയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റായൻ്റെ ഛർദിൽ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സീ റഫാകുമ്പോൾ എന്തായാലും ഛർദിക്കും വീണ്ടും. അത് എല്ലാവരും ഛർദിക്കും. ഇപ്പോൾ റയൻ കയറിയപ്പോഴുള്ള ആ ഒരു ഇത് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. പിന്നെ ഞാൻ റായൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, എന്തായിടാ വിശേഷങ്ങൾ, എല്ലാവർക്കും നിൻ്റെ അടുത്ത് സ്നേഹമാണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത് അവനെ കുഞ്ഞു വാവനെ കാണുന്ന പോലെയാണ് എല്ലാവരും കാണുന്നത്, എല്ലാവരും ലാളിച്ചാണ് കൊണ്ടു നടക്കണത്, അധികം ജോലിയൊന്നും ചെയ്യിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സമാധാനം. അപ്പോൾ അത് നിങ്ങളടുത്ത് പറയണമെന്ന് ഓർത്തിട്ടും ഞാനിപ്പോൾ വിട്ടുപോകും, പറയണ ഇത് സംസാരിക്കണതിൻ്റെ ഇടയിൽ വിട്ടുപോകട്ടെ, അതാ കാര്യം.
അപ്പം അങ്ങനെ അവൻ സുഖമായിട്ടിരിക്കണ്. പിന്നെ കുട്ടികളുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഞങ്ങൾ അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോട്ടോ ഇടൽ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. റിച്ചാർഡാണെങ്കിലും വല്ലപ്പോഴും മാത്രം. റയൻ ഒരു ഫോട്ടോ പോലും ഒരു സ്ഥലത്തും ഇടൂല, ഞാൻ അവിടെയാണ് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയടാ യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വിട്ടതാടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിക്കലാന്ന് പറഞ്ഞിട്ട് ഇല്ല ഞാൻ വിട്ട് തരൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ അടുത്ത് പറയണേണ്. ഞാൻ ഒരു ഫോട്ടോയും എടുക്കൂല, വിട്ട് തരൂല, വീഡിയോ എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു സ്വഭാവ രീതികൾ. അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ അവിടെയാണ് ഇവിടെയാണ് എന്നൊന്നും പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ പരിപാടികളൊന്നും മൂന്ന് പിള്ളേർക്കും ഇല്ല കേട്ടോ. റിച്ചാർഡ് മാത്രമാണ് വല്ലപ്പോഴും ഇടയ്ക്ക് ഒരു ഫോട്ടോ ഇട്ടാലായി. അല്ലാതെ റോജറും റയനും ഒരിക്കലും അങ്ങനെയൊന്നും ഒരു ഫേസ്ബുക്കിലോ ഒന്നും ഇടുന്ന പിള്ളേരല്ല. അത് റെയറാണ് അല്ലേ, എല്ലാ കുട്ടികളും ഇടും അല്ലേ, പക്ഷെ ഇവർ ഇടൂല അങ്ങനെ. അതുകൊണ്ടാണ് റയൻ്റെ ഒന്നും കാണിക്കാൻ എനിക്കില്ലാത്തത്. അപ്പോൾ ജിയോ മാർട്ടിൽ നിന്ന് വന്ന സംഭവങ്ങൾ ഞാനൊന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നാളത്തേക്കുണ്ട്. സർഫ് എക്സൽ ഇവിടെ ഉള്ളത് തീർന്നിട്ടില്ല, അതിനുമുമ്പ് ഞാൻ ഇത്തിരി മേടിച്ച് വെച്ചതാണ്. എനിക്കെപ്പോഴും കണ്ണ് നിറയെ സാധനങ്ങളൊക്കെ കാണുന്നതാണ് സന്തോഷം. സോപ്പാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് ഇവിടെ, എങ്കിലും ഞാൻ വീണ്ടും മേടിച്ച് വെച്ചാണ്. കുറേ സോപ്പൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഏതായാലും കേക്കിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലും കൂടി മേടിച്ച്, ബ്രാൻ ഓയിൽ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഒരു വെളിച്ചെണ്ണയും കൂടിയിട്ട് മേടിച്ച്.
വാ, അവിടെ ഇരുന്ന് തിന്നേ, വാ.
അങ്ങനെ ഞാൻ ആ ജിയോ മാർട്ടിൽ നിന്ന് വന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ചായ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ചായ പപ്പക്കോട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പപ്പനെ കണ്ടിട്ടില്ല. പപ്പ മുകളിൽ എന്തൊക്കെയോ ജോലികൾ ചെയ്ത് നടക്കുന്നുണ്ട്. റോജനുള്ള ചായയും പഴമൊക്കെ ഞാൻ മുകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും ചൂടായിട്ട് ഇത്തിരി ചായ കുടിച്ചേക്കാം എന്ന് വിചാരിച്ച്. എനിക്ക് ചൂടാറിയാലേ ഒട്ടും ഇഷ്ടമില്ല, പപ്പയ്ക്ക് ചൂടാറിയാലാണ് ഇഷ്ടം. അവ ഞാൻ ചായ എടുത്ത് വന്നിരുന്നപ്പോൾ തന്നെ റൂബി കുഞ്ഞു പിള്ളേരെ പോലെ മടി കയറി ഇരുന്നിട്ടാ. അവളുടെ ഈ ഫുഡും കൊണ്ട് അവളുടെ പിന്നാലെ ഞാൻ നടക്കണേന്, അവൾ കഴിക്കണേ ഇല്ല. അങ്ങനെ ഈ കുഞ്ഞു പിള്ളേരൊക്കെ നമ്മളുടെ മടിയിലിരിക്കുമ്പോഴേ നമ്മൾ ചൂടുള്ള സാധനങ്ങളൊന്നും കഴിക്കൂലല്ലോ, പെട്ടെന്ന് കൈതട്ടി അവരുടെ മേത്ത് വീണാലാന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് പേടിയാണ് ഇവളുടെ മേത്ത് വീണാലാന്നൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ മാറ്റി പിടിച്ചിട്ടൊക്കെ കുടിക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട് കൂടി ഉണ്ടാക്കാറുണ്ട്. ഇന്നത്തെ വീട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീടിന് വേണ്ടിയിട്ട് ഉള്ള വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഒരു അച്ചാറിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിലെ ഓല തന്നെയാണ് എടുത്തേക്കണത്. പക്ഷേ ആ ഓല നല്ല ഒരു വീതിയുള്ള ഓല കിട്ടിയില്ല എനിക്ക്. ഓല തുഞ്ച് താഴെ വന്ന് വീണതാണ്. അപ്പോൾ അത് ആണ് കിട്ടിയത്. അപ്പം നല്ല വൃത്തിയുള്ള ഓലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫിനിഷിങ്ങോട് കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ ഓല ഒരു ഭംഗിയില്ലാത്ത തുഞ്ചോല, അതും കേട് പിടിച്ച വെള്ളപ്പൊടിയൊക്കെയുള്ളൊരു ഓലത്തുഞ്ചാണ് വീണത് കിട്ടിയത്. അത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അത് ഞാൻ ഓലെടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല വീടായിട്ടല്ല, ഒരു മരത്തിൻ്റെ വീടെന്നുള്ള കണക്കിനാണ് കേട്ടോ. കാരണം തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ മരം വെച്ചിട്ടാണല്ലോ വീടുണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മരക്കഷ്ണങ്ങളില്ലേ, മരക്കഷ്ണമല്ല, ഈ ചുള്ളി ചുള്ളിക്കമ്പെന്ന് പറയൂലേ, ആ സംഭവം നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു അച്ചാറിൻ്റെ കുപ്പി എടുത്തേക്കണം. വലിയ കുപ്പിയാണെങ്കിൽ കുറച്ചും കൂടി നല്ല. അപ്പോൾ എൻ്റെ ഓലയുടെ കോലം കണ്ടല്ല, ഒരു മെനയില്ലാത്ത ഓലയാണ് കിട്ടിയേക്കണത്. എങ്കിലും ഞാനത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പപ്പ എനിക്ക് കൊണ്ടുവന്നതാണ് ഓല കേട്ടോ. അങ്ങനെ ഓല വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു തുഞ്ചി വീണിട്ട് ഞാൻ കത്തിക്കാൻ പുറത്തു കൊണ്ട് ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ പോയി എടുത്തുകൊണ്ട് വന്ന് തരാമെന്ന് പപ്പ പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ അറിയണത് ഓലത്തുഞ്ചി വീണിട്ടുണ്ട്. അങ്ങനെ അന്ന് പോയി എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ കളഞ്ഞ് കത്തിക്കാനിട്ട സ്ഥലത്തു നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് തന്നതാണ്. അങ്ങനെ അത് നമ്മളുടെ കുപ്പിയുടെ ആ ഒരു കണക്കിനനുസരിച്ചിട്ടില്ലേ ആവശ്യത്തിന് വെട്ടിയെടുക്കണം കേട്ടോ. ഇങ്ങനെ താഴെ ഇങ്ങനെ മുട്ടി മുകളിലും ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തിടണം. പിന്നെ താഴെ ഭാഗം നമുക്ക് എന്തെങ്കിലും ഒരു റൗണ്ടിൽ ഒരു കാർഡ്ബോർഡ് പീസ് എന്തെങ്കിലും വെച്ചിട്ട് താഴെ ഒരു ബേസ് പോലെ ആക്കി കൊടുക്കുക. ഇപ്പം ഞാനതൊന്നും ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ആ ബേസിൽ നിന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ലെവലായിട്ട് കിട്ടും. ആ ബേസിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ലെവലായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ദീവാങ്കോട്ടിൽ വെച്ചിട്ട് ചെയ്യണോണ്ട് തന്നെ എനിക്ക് താഴെ ഭാഗം കറക്റ്റ് ലെവലായി വന്നില്ല. കാരണം അത് ചരിഞ്ഞ് മറിഞ്ഞൊക്കെ ഇരിക്കുമല്ലോ ദീവാങ്കോട്ടിൽ. അപ്പോൾ അതിൻ്റെ അടിവശം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ലെവലാക്കി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടൊക്കെ ചരിഞ്ഞിരിക്കും. അപ്പോൾ ചരിഞ്ഞിരിക്കാതിരിക്കണമെങ്കിൽ താഴെ ഒരു റൗണ്ട് പീസ് കട്ട് ചെയ്ത് ഒന്ന് അപ്പോൾ ഒരു ഫിനിഷിങ്ങും കിട്ടും. അങ്ങനെ നമ്മളുടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇത് ഒട്ടിക്കാൻ തുടങ്ങി. ഗ്ലൂ ഗണ്ണാണ് ഏറ്റവും നല്ലത് ഒട്ടിക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒട്ടിപ്പിടിപ്പിക്കാനായിട്ട് കുറച്ച് നേരം പിടിച്ച് നിൽക്കണം, അങ്ങനെയൊക്കെ വരും, ഉണങ്ങാനായിട്ടൊക്കെ ലേറ്റാകും. ഇതാവുമ്പോൾ നിമിഷ നേരം കൊണ്ട് സംഭവം ഒട്ടിച്ചേരും. പിന്നെ ഗ്ലൂ ഗണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നൂല് നൂല് പോലെ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കണതൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് വലിച്ച് പറിച്ച് കളയാം. അല്ലാതെ കയ്യിൽ നിന്നും കാലിൽ നിന്നും പോകാത്ത പോലെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കില്ല, അതൊക്കെ വലിച്ച് കളയാം. പിന്നെ ഇത് നല്ല ചൂടുള്ള ഓയിലായതുകൊണ്ട് തന്നെ കയ്യിൽ വന്ന് വീണ് കഴിഞ്ഞാൽ കൈ പൊള്ളും കേട്ടോ. വലിയ പൊള്ളലല്ല എങ്കിൽ തന്നെയും പൊള്ളും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഇതായി വരാനായിട്ട് ആദ്യം ഗ്ലൂ ഇങ്ങോട്ട് പുറത്തേക്ക് വരാനായിട്ട് നന്നായിട്ട് ചൂടായി വരണവരെ നമ്മൾ എത്ര നിൽക്കാനും വരില്ല കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് തന്നെ ഒഴുകി ഒഴുകി ഇങ്ങോട്ട് വന്നോളും. അപ്പം നമ്മൾ ഫ്രണ്ടിലൊരു പോർഷൻ ഒട്ടിക്കാതെ ഇട്ടിട്ടുണ്ട്. അത് ഒരു വാതിൽ പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു വാതിൽ പോലെ കുഞ്ഞ് പീസൊക്കെ വെച്ചിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ കലാബോധവും ഒക്കെയുള്ള ആളുകൾക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് എനിക്കും ഇങ്ങനത്തെ ഒരു കലാബോധമില്ല, വീട്ടിലാർക്കും ഇല്ല. എങ്കിലും ആർക്കും ഇല്ലെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യും, മറ്റുള്ളവർ ട്രൈ ചെയ്യൂല, അത്രയേ ഉള്ളൂ വ്യത്യാസം. മറ്റുള്ളവരായി അത് നമ്മളെ കൊണ്ട് നടക്കില്ല, വിട്ടളഞ്ഞേക്കെന്ന് പറയും. ഞാനങ്ങനെയല്ല, എനിക്ക് ആ ബോധമില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിലും ഞാനിങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോഴെന്നല്ല, പണ്ടേ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു കവറെടുത്തിട്ട് ഒരു തൊപ്പിക്കുട അതിൻ്റെ മീതയിൽ അതിൻ്റെ നമ്മുടെ വീടിനൊരു കൂര വേണമല്ലോ, ആ കൂര വെക്കാൻ പോയപ്പോഴത്തേക്ക് സംഭവം സെറ്റായില്ല. പിന്നെ ഞാൻ വേറൊരെണ്ണം കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത പരിപാടി, നമ്മൾ മഞ്ഞ് വിട്ടൊരു ഏർപ്പാടില്ലെന്നുള്ളതറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത്തിരി പഞ്ഞി എല്ലാം ഒട്ടിച്ചു കൊടുക്കാൻ പോണേണ് കൂരക്ക്. അപ്പോൾ അത് ഇഷ്ടമുള്ള പോലെയൊക്കെ ഒട്ടിക്കാം കേട്ടോ. അത് ഇത്തിരി വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും. ഞാൻ പറഞ്ഞ പോലെ കലാബോധമുള്ളവർ വൃത്തിയായിട്ട് ചെയ്യും, കലാബോധം ഇല്ലാത്തവർ ഇപ്പം ഞാൻ ചെയ്യണ പോലെ ചെയ്യും. അതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇത് ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ മൊത്തത്തിലൊന്നും ഗ്ലൂ ഗൺ വെച്ചിട്ടിടാൻ പറ്റൂല കേട്ടോ. ഗ്ലൂ ഗണ്ണിൻ്റെത് പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും നമ്മളത് മൊത്തത്തിൽ തേച്ചിട്ട് മൊത്തം അങ്ങോട്ട് പഞ്ഞി ഒട്ടിക്കാന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോഴേക്കും ഗ്ലൂ ഗണ്ണിൻ്റെ അത് പശത്തെ അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ അത് പീസായിട്ട് ഇങ്ങനെ വിട്ടുപോരും, അതിലൊന്നും ഒട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഇത്തിരി ഗ്ലൂ ഗണ്ണിട്ടിട്ട് ഇത്തിരി ഇത്തിരി പഞ്ഞി ഒട്ടിക്കാനേ പറ്റുള്ളൂ. പിന്നെ താഴെ നമ്മുടെ വൃത്തികേടുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പഞ്ഞി നമ്മുടെ മഞ്ഞ് വീണിങ്ങനെ ഫില്ലായി കിടക്കുന്ന രീതിക്ക് അത്. പിന്നെ ആ ജനലിൻ്റെ ഇടക്കിടക്കുള്ള ഭാഗങ്ങളില്ലേ, അവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കുമല്ലോ. ഇനി ഞാൻ ആ വൃത്തികേട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ വീണ്ടും ചിരിക്കും, മീശയും തടി പോലെ തന്നെ ആകും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പൊടി പൊടിയായിട്ട് നേരിയ ഒരു ഇതൊക്കെ എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ജനലിൻ്റെ, ജനലല്ല വാതിൽ, അത് ആ പാർട്ടീഷൻ ചെയ്തിട്ടില്ലേ രണ്ട് നടുക്ക്, ആ ഒരു സംഭവത്തിൽ ഒട്ടിച്ചു കൊടുക്കുക. അത് ഞാൻ ചെയ്ത് ചെയ്യണില്ല. അങ്ങനെ ചുറ്റും നമ്മളിതൊക്കെ വെച്ചിട്ടപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇത്തിരി ഇത്തിരിയായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് വരണം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഗ്ലൂ ഇങ്ങനെ ഉണങ്ങിപ്പോകും. ചുറ്റും അങ്ങോട്ട് ഒന്നിച്ചിട്ടിട്ട് ഒന്നിച്ചൊട്ടിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ടാണ് ഇത്തിരി ഇത്തിരി ഒട്ടിക്കണത്. പിന്നെ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഇത് കുട്ടികളുടെ മൂക്ക് ചീറ്റി കൊടുക്കണ പോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ച് കളയണം. കാരണം നമ്മളിത് ഉപയോഗിക്കാതെ ഇതിനവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ സെറ്റാക്കണ സമയത്ത് അവിടെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അതിനെ ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ എനിക്കെപ്പോഴും ചിരി വരും കേട്ടോ, പിള്ളേരുടെ മൂക്ക് പിടിക്കണ പോലെ തന്നെയാണ് ശരിക്കും ഒരു മൂക്ക് പിടിക്കണ പോലെ തന്നെ തോന്നും. അപ്പോൾ അത് എപ്പോഴും ഇതുപോലെ അത് കളയണം കണ്ട, ഇങ്ങനെ കളഞ്ഞിട്ട് വേണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടയോട് കൂടി അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒട്ടൂല കേട്ടോ. അങ്ങനെ അത് ഏകദേശം ആക്കി. പിന്നെ ഞാൻ എൻ്റെ കയ്യിലൊരു നമ്മൾ സോക്സ് മേൽ വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നില്ലേ, രണ്ടിലയും മൂന്നിലയും മൂന്ന് ചെ ഇത് ബെറീസും കൂടിയിട്ടുള്ള ആ സംഭവം ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ തലഭാഗത്തും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടാ, നമ്മുടെ മേൽക്കൂരയുടെ തലഭാഗത്തെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത്. അപ്പോൾ അതൊരു ഭംഗിയായിട്ടാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തത്. ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത് ഇതിനകത്ത് ലൈറ്റ് കത്തിക്കുമ്പോഴാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയില്ല. ലൈറ്റ് കത്തിക്കാൻ ഇതിനകത്ത് ഏതായാലും നമുക്ക് സീരിയൽ ലൈറ്റ് കയറ്റാൻ പറ്റില്ല, കാരണം ഇത് കുപ്പിയല്ലേ, ബാക്കിൽ കൂടി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ നമ്മുടെ സോൾട്ടിൽ പോയപ്പോൾ ഈ ഒരു ലൈറ്റ് മേടിച്ചിട്ട് വന്നത് ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. അത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മേൽക്കൂര ചുമ്മാ ഇങ്ങനെ വെച്ചാൽ മതി, ലൈറ്റ് മാറ്റുകയും ചെയ്യാം. മേൽക്കൂര ഇടക്ക് ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാം, ഏത് സമയത്തും എടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയും കൂടി അതിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നിങ്ങൾ ആരും ഇഷ്ടമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ റിച്ചാറിനൊക്കെ ഇത് ഫോട്ടോ അയച്ചു കൊടുത്ത് റിച്ചാറിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ആസ്വദിച്ച് മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ നിന്ന് നോക്കുക. അതൊക്കെ തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം, നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ നമ്മളുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അമ്മ വിചാരിക്കണം. അമ്മ വിചാരിച്ചാലേ ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവുള്ളൂ. കാരണം നമ്മളുടെ പ്രീക്കാന കോഴ്സിനൊക്കെ ക്രിസ്ത്യൻസ് ഞങ്ങൾ പോകുന്ന സമയത്ത് അവരവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരുപാട് അത് മനസ്സിലാ അത് അന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലേക്കത് ഞാൻ ആഴത്തിൽ പതിപ്പിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവർ ഒരുപാട് ഡോക്ടേഴ്സും സൈക്കാട്രിസ്റ്റുകൾ അച്ഛന്മാരും എല്ലാവരും അവരുടെ അവർ നമ്മൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാനായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ആഴ ആഴത്തിൽ പതിച്ച കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു അമ്മ തന്നെ വിചാരിക്കണമെന്നുള്ളത്. കാരണം നമ്മൾ വിവാഹശേഷം ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒരു റൂമിൽ നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ സമയത്തൊക്കെ നമ്മളുടെ ആ ഒരു ചുവരിൽ കാണത്തക്ക രീതിയിൽ നല്ല ഭംഗിയുള്ള നമ്മളുടെ മനസ്സിൽ കാ നമ്മളുടെ മനസ്സിൽ നമുക്ക് എങ്ങനത്തെ കുഞ്ഞ് വേണം എന്ന് തോന്നുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളുടെ പിക്ചേഴ്സ് മതിലിൽ വേ ആ ഒരു ചുവരുകളിൽ തൂക്കിയിടുക. അത് നോക്കി വേണം നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും മനസ്സിൽ ചിന്തിക്കാനും. നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിട്ട് വേണം എന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അത് അനുസരിച്ചൊരു വ്യക്തിയാണ്. കാരണം എൻ്റെ വിവാഹത്തിന് മുൻപ് തന്നെ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ ഉണ്ടായ ഒരു കാര്യം ഞാനെപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ വീട്ടിലെ ആ കുഞ്ഞ് ശരിക്കും ഒരു ചൈനക്കാ ഒരു ചൈനയല്ല ജപ്പാൻകാരി കുട്ടീനെ പോലത്തെ ഒരു കുഞ്ഞാണ് ആ വീട്ടിലുണ്ടായത്. പക്ഷേ നമ്മളുടെ നാട്ടിലെങ്ങനെ ജപ്പാൻകാരി കുഞ്ഞിനെ പോലത്തെ ഒരു കുഞ്ഞുണ്ടാകണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവരുടെ വീട്ടിൽ വലിയൊരു ജപ്പാൻകാരിയുടെ ഒരു ഫോട്ടോ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ കണ്ടു കണ്ടാണ് ആ കുഞ്ഞ് ആ അമ്മ കുഞ്ഞിനെ ഗർഭം ധരിക്കണത്. അപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന രൂപത്തിലുള്ള കുഞ്ഞാണ് ഉണ്ടായത്. അപ്പോൾ എനിക്കത് നന്നായിട്ട് തന്നെ അതിൻ്റെ ഒരു തെളിവന്ന് പണ്ടേ എനിക്ക് കിട്ടി എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ കോഴ്സിന് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കാര്യങ്ങളിങ്ങനെ അച്ഛൻ അത് സൈക്കാട്രിസ്റ്റുകളും ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് സത്യമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ആദ്യം റിച്ചാർഡിനെ ഗർഭം ധരിച്ച് കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളോട് തന്നെയാണ് അവനെ ഗർഭം ധരിക്കുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞ് അവൻ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുഞ്ഞിനെ ഞാനെടുത്ത് കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ കുഞ്ഞാണെന്ന് ഒരിക്കലും ഒരാളും വിചാരിക്കില്ല. കാരണം അത്രയും ഭംഗിയുള്ള, ഭയങ്കര ഭംഗിയുള്ളൊരു കുഞ്ഞായിരുന്നു റിച്ചാർഡ്. എൻ്റെ കുഞ്ഞാണെന്ന് ഒരിക്കലും വിചാരിക്കില്ല, അങ്ങനെ ആയിരുന്നു, അത്രയും ഭംഗിയായിരുന്നു. അപ്പോൾ അതൊരു തെളിവായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനത് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനത് ഷെയർ ചെയ്ത് തന്നത്. അപ്പം നമ്മൾ നല്ല ബുക്കുകൾ വായിക്കുക, അതായത് ആ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അത് സമൂഹത്തിന് വേണ്ടപ്പെട്ടവനായി വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിൻ്റെ അടുത്ത്, നമ്മൾ ആരോട് എങ്ങനെ ഏത് രീതിയിൽ ഇടപ ഇടപെടുന്നു അതെല്ലാം ഈ കുഞ്ഞിലേക്ക് വരുന്നുണ്ട്, ഗർഭസ്ഥ ശിശുവിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഗർഭകാലത്ത് തല്ലുപിടിക്കാനും കുടുംബത്ത് ഭയങ്കര പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെയുള്ള തല്ലുപിടുത്തവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കുള്ളൂ സംഭവം. നമ്മൾക്ക് തലവേദനയുള്ളൊരു തലവേദന ഉണ്ടാക്കുന്നൊരു കുഞ്ഞായിരിക്കുള്ളൂ പുറത്തേക്ക് വരുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ആ സമയത്ത് കുടുംബക്കാരെല്ലാവരും സമാധാനം കൊടുക്കുക ഗർഭിണിക്ക്. കാരണം ആ കുഞ്ഞ് നല്ല രീതിയിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഗർഭിണിയുടെ വയറ്റിലുള്ള കുഞ്ഞിന് ഒന്നും കുഴപ്പമില്ല, പുറത്ത് വരുമ്പോഴല്ലേ പ്രശ്നം. അങ്ങനെയല്ല, ഗർഭാവസ്ഥയിൽ തന്നെ ആ കുഞ്ഞ് എല്ലാം മനസ്സിലാക്കുന്നുണ്ട്, എല്ലാ കുഞ്ഞിലേക്ക് പതിയുന്നുണ്ട്. അപ്പോൾ പതിയുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളാക്കാനായിട്ട് ഒരമ്മ വിചാരിക്കണം, കുടുംബം മൊത്തം വിചാരിക്കുകയും ചെയ്യണം, എന്നാലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അത് ടെൻഷനില്ലാതെ നല്ല ബുക്കുകൾ വായിക്കുക, ഒച്ചത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ സംസാരിക്കുക, നല്ല പാട്ടുകൾ പാടുക, നല്ല രീതിയിൽ സംഭാഷണങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് നടത്തുക, ഇതെല്ലാം കുഞ്ഞിലേക്ക് ചെല്ലുന്നുണ്ടെന്നുള്ള ചിന്ത ഗർഭിണികൾക്ക് വേണം. അതിൽ അത് ഒരു മാറ്റമില്ല കേട്ടോ. അത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. ക്വാളിറ്റി ഇല്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പോൾ ആഗമന കാലമാണ്, ഉണ്ണിയേശുവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ടൈമാണ്. അപ്പോൾ മാതാവ് അതിൻ്റേതായ പ്രിപ്പറേഷനിൽ നല്ല സ്വസ്ത്രഗീതങ്ങളാണ് ഉണ്ണിയേശുവിന് പാടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ആ ക്വാളിറ്റിയുള്ളൊരു കുഞ്ഞ് പുറത്തേക്ക് വന്നതുപോലെ തന്നെ ഇപ്പോഴും ഉദരത്തിൽ കുറേ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന അമ്മമാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയത്ത് ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.